ബഹുമാന്യരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും സായാഹ്ന വന്ദനം പറയുന്നു. പി സി ഐ എന്ന് പറയുന്ന ഈ മഹാപ്രസ്ഥാനത്തിൻ്റെ ലഹരിവിരുദ്ധ സന്ദേശ റാലിയായി അഞ്ച് ഘട്ടങ്ങളിലായി നിർവഹിക്കുവാൻ ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായി രണ്ടാം ഘട്ടത്തിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് കരകുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്ത ഈ പ്രോഗ്രാം ഈ സായാഹ്നത്തിൽ ഈ ചന്തമുക്ക് ജംഗ്ഷനിൽ സമാപനം കുറിക്കണം എന്നാഗ്രഹിച്ചാണ് ഈ പ്രോഗ്രാം ആരംഭിച്ചത്. എന്നാൽ ഈ വൈകിയ സമയത്ത് ആദരണീയനായിരിക്കുന്ന മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസിൻ്റെ നിര്യാണ വാർത്ത ഞങ്ങൾ അറിഞ്ഞു. ആ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഈ പ്രോഗ്രാമുകൾ എല്ലാം ഷെഡ്യൂളും തന്നെ വൈൻഡപ്പ് ചെയ്തുകൊണ്ട് ഈ ജംഗ്ഷനിൽ വന്ന സമാപനം കുറിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടുള്ള ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയും ഈ സായാഹ്നത്തിൽ ബഹുമാന്യരായ സ്റ്റേറ്റിൻ്റെയും ജില്ലയുടെയും താലൂക്കിൻ്റെയും യൂണിറ്റുകളുടെയും ഭാരവാഹികളായിരിക്കുന്ന പി സി ഐയുടെ ബഹുമാന്യരായ നേതാക്കൾ നമ്മുടെ നടുവിലുണ്ട്. സമയത്തിൻ്റെ ഉചിതമെന്ന നിലയിൽ സ്റ്റേറ്റിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കർത്താവിദാസൻ പാസ്റ്റർ സതീഷ് നെൽസൺ പ്രാരംഭത്തിൽ അനുശോചനം അറിയിക്കും. അത് കഴിഞ്ഞിട്ട് ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒന്ന് രണ്ട് വാക്കുകൾ കൂടി ഞങ്ങളുടെ പ്രസിഡന്റായിരിക്കുന്ന കർത്താവിദാസൻ പറഞ്ഞ് ഈ പ്രോഗ്രാം ഞങ്ങൾ ഇവിടെ രണ്ടാം ഘട്ടം അവസാനിപ്പിക്കുകയാണ്. ബഹുമാനിക്കുന്ന ദൈവദാസനെ പാസ്റ്റർ സതീഷ് നെൽസനെ അനുശോചനം അറിയിക്കുവാൻ മുൻപിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രബുദ്ധ കേരളത്തിന്റെ ഒട്ടനവധി സമരങ്ങൾക്ക് നായകത്വം വഹിച്ച, വിപ്ലവ പോരാട്ടങ്ങൾ കാഴ്ചവെച്ച, കേരള ജനതയ്ക്ക് എന്നും അഭിമാനമായ നമ്മുടെ എല്ലാം പ്രിയങ്കരനായിരുന്ന മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അവർകൾ ഞങ്ങളുടെ ഈ ലഹരി വിരുദ്ധ യാത്ര നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം മരണപ്പെട്ട വിവരം ഞങ്ങൾക്ക് അറിയുവാനിടയായിത്തീർന്നു. സാമൂഹിക പ്രതിബദ്ധത മുന്നിൽ കണ്ടുകൊണ്ട് കേരളത്തിന് ഒട്ടനവധി ജനനന്മകൾക്ക് നേതൃത്വം നൽകിയ ബഹുമാന്യനായ വി എസ് അച്യുതാനന്ദന്റെ കുടുംബത്തെ ഓർത്തും അദ്ദേഹത്തോടുള്ള ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ടും ഞങ്ങളുടെ ലഹരി വിരുദ്ധ യാത്രയിലെ സുദീർഘമായ പ്രസംഗങ്ങൾ തുടരാതെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ മരണത്തിന് എല്ലാ അനുശോചനങ്ങളും ഞങ്ങൾ അറിയിക്കുന്നു. ആ കുടുംബത്തിന് സർവേശ്വരനായ ദൈവത്തിന്റെ ആശ്വാസം നൽകട്ടെ. കേരള ജനതയ്ക്ക് എല്ലാം സമാധാന അന്തരീക്ഷം ദൈവം നൽകട്ടെ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പെന്തിക്കോസ്ത് കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന മഹാപ്രസ്ഥാനം രണ്ടര പതിറ്റാണ്ടായി ഇന്ത്യ ഒട്ടാകെ പ്രവർത്തിക്കുന്ന, കേരള സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലയിലും പ്രവർത്തിക്കുന്ന അനുഗ്രഹീതമായ ഒരു പ്രസ്ഥാനമാണ്. സാമൂഹിക നന്മ ലക്ഷ്യം വെച്ചുകൊണ്ടും സാമൂഹിക പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ടും മദ്യ മയക്കുമരുന്നുകൾക്കെതിരെ ബോധവൽക്കരണം നടത്തുക, സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ബോധവൽക്കരണ സന്ദേശങ്ങളും അതോടൊപ്പം തന്നെ ആവശ്യമായ ഘട്ടങ്ങളിൽ സാമൂഹ്യ ഇടപെടലുകളും നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് പെന്തിക്കോസ് കൗൺസിൽ ഓഫ് ഇന്ത്യ. ആ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ മുതൽ ഞങ്ങളുടെ ഈ ലഹരി വിരുദ്ധ യാത്രയുടെ രണ്ടാം ഘട്ടം വളരെ മനോഹരമായി നടക്കുകയായിരുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ മരണവാർത്ത അറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രസംഗങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ ദേശത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ സമൃദ്ധികളും നന്മകളും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സർവശക്തനായ ദൈവം നൽകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന ബഹുമാന്യനായ ജേക്കബ് ജോൺ അവറുകൾ ഈ ദേശത്തെ
പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ലഹരി വിരുദ്ധ ജാഥയോടുള്ള ബന്ധത്തിലാണല്ലോ ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. ഞങ്ങളുടെ പ്രോഗ്രാം ഇന്നത്തേത് ഈ ഭാഗത്ത് കൊണ്ട് അവസാനിപ്പിക്കുവാൻ താല്പര്യപ്പെട്ട് ഞങ്ങൾ കടന്നു വന്നു. എന്നാൽ മുമ്പേ പ്രിയപ്പെട്ട സതീഷ് നെൽസൺ പാസ്റ്ററൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ കേരളത്തിന്റെ ശ്രേഷ്ഠനായിരുന്ന, വളരെ ശക്തനായിരുന്ന മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അവർകൾ തന്റെ നിര്യാണത്തോടുള്ള ബന്ധത്തിൽ ഞങ്ങളുടെ ഈ പ്രോഗ്രാം എല്ലാം തുടർന്നുള്ളത് അത് നിർത്തിവെക്കുവാൻ തക്കവണ്ണമിടയായി. തിരുവനന്തപുരം ജില്ലയുടേതായിരിക്കുന്ന എല്ലാവിധമായിരിക്കുന്ന, പ്രത്യേകിച്ച് പി സി ഐയുടെ എല്ലാവിധമായിരിക്കുന്ന അനുശോചനവും ഈ സമയത്ത് രേഖപ്പെടുത്തുകയാണ്. ആ ഭവനത്തിന്റെ പ്രിയപ്പെട്ടവരുള്ള ദുഃഖത്തിൽ ഞങ്ങളുടെ പങ്കാളികളായിത്തീരുന്നു. അതുപോലെ ഇവിടെയുള്ളതായിരിക്കുന്ന അനുഭാവികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കാളികളായിത്തീരുന്നു.